ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹവും സ്വപ്നവും ഒന്നാമതെത്തുക, എല്ലാവരെയും കാൾ കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം നയിക്കുക എന്നുള്ളതാണ്. എന്തിനു പറയുന്നു, ആത്മീയതയുടെ കാര്യത്തിൽ പോലും മറ്റുള്ളവരെക്കാൾ നന്നായി പ്രാർത്ഥിക്കുവാൻ, പുണ്യങ്ങളിൽ വളരുവാൻ ഒക്കെ പരിശ്രമിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഈ നോമ്പ് കാലത്ത് ഈശോ നമുക്കിതിനുള്ള ഒരു എളുപ്പമാർഗം വാഗ്ദാനം ചെയ്യുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 27-ാം തിരുവചനത്തിലൂടെ അവിടുന്ന് പറയുന്നു, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കുവാൻ, സ്നേഹിക്കപ്പെടാനല്ല സ്നേഹിക്കുവാൻ, ബഹുമാനിക്കപ്പെടാനല്ല ബഹുമാനിക്കുവാൻ. ഇങ്ങനെ ജീവിക്കുമ്പോൾ ചിലപ്പോൾ ലോകം നമ്മെ നോക്കി പറയും മണ്ടന്മാർ. പക്ഷേ സ്വർഗം നമ്മെ നോക്കി വാത്സല്യത്തോടെ, സ്നേഹത്തോടെ, അഭിമാനത്തോടെ പറയും, നീയാണ് വിജയിച്ചത് എന്ന്. ഇവിടെ നാം കാണുന്ന ഒരു കഥാപാത്രമുണ്ട്, സെബദി പുത്രന്മാരുടെ അമ്മ. എന്തുകൊണ്ടായിരിക്കാം സുവിശേഷത്തിൽ അവളും ഒരു സ്ഥാനം പിടിച്ചത്? തന്നോട് ചേർന്നിരുന്നവരെ കർത്താവിലേക്ക് ചേർത്ത് നിർത്തുവാൻ അവൾ കാട്ടിയ പരിശ്രമം. തന്നിലേക്കല്ല, കർത്താവിലേക്കാണ് തൻ്റെ മക്കളെ അവൾ നയിച്ചത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ളവരെ നമ്മിലേക്കാണോ കർത്താവിലേക്കാണോ ചേർത്തിരുത്തുവാൻ നാം പരിശ്രമിക്കുന്നത് എന്ന് നമുക്ക് ഓരോ നിമിഷവും കണ്ടെത്താം. ഈ നോമ്പ് കാലത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.